ചേട്ടാ ചേട്ടാ, സ്ഥലത്തി സ്ഥലത്തി സ്ഥലത്തി. ചേട്ടാ പോവല്ലേ? ഹലോ, പൈസ ഒന്നില്ല. പൈസ എവിടെ? പൈസ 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 50 രൂപ.
50 ഉറുപ്പ്യ ആടുന്ന് എടുത്തേക്ക് വന്നിനാ.
50 രൂപ. ആ 50 രൂപയാണ് കാശിൻ്റെ എല്ലാ വില കൂടി.
നീ കോവിഡ് വാക്സിൻ വെച്ചുവാ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ല, എത്രയും മേടിക്കാൻ എനിക്ക്. മണ്ടു മണ്ടു മണ്ടു.
ആ വന്ന ഇതെന്താ ഇവിടെ കിടക്കണേ? എന്തൊക്കെ കിടക്കണേന്ന്?
ഞാൻ കമ്പിളി പുതപ്പ് ഇങ്ങോട്ട് എടുത്തേ.
കമ്പിളിപ്പുതപ്പ്. നിങ്ങൾ വാക്സിൻ എടുത്തില്ലേ?
വാക്സിൻ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ടാ കമ്പിളി പുതപ്പ് വെച്ച് തണുത്ത് വിറക്കുന്നു മൊത്തം.
എന്തപ്പത്തെ സ്ഥിതി?
ഇത് കണ്ടില്ലേ? കണ്ട, വാക്സിൻ എടുത്ത് വന്നപ്പോ തുടങ്ങിയ കിടപ്പാണ്.
എന്തപ്പ അവന്റെ സ്ഥിതി?
എന്ത് സ്ഥിതി? ഒരു സ്ഥിതിയില്ല. ഉണ്ണിമാഷ എണീച്ചേ.
എണീക്ക്,
അല്ലേ?
പറ്റുന്നില്ല,
എന്തപ്പ എനിക്ക് തോന്നണത്?
വിറക്കുന്നു, പിന്നെ തല കറങ്ങുന്നു.
വെറുതെ പറയാണ്, പേടിച്ച് പേടിച്ച് എന്താ.
എന്താ എന്റെ മണ്ടോതിരി ഇജ്ജ് കാണിക്കണത്? ഓന്റെ അടങ്ങറ ഓനല്ലേ അറിയുള്ളോ?
ആ
ഞങ്ങൾ മാഷുമാര് പലരും എടുത്താണ് ഈ വാക്സിൻ, ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ.
ആ
നിങ്ങക്ക് കുഴപ്പമില്ലാച്ചിട്ട് കുഴപ്പമുള്ളവരുണ്ടാവുമായിരിക്കും.
ഇക്ക ഒന്ന് നോക്കിയേ, വെട്ടി വേർക്ക. എന്നിട്ട് ഈ കമ്പിളിയും പൊതിച്ച് കിടക്കേണ്ട
എന്താ ഇജ്ജ് കാട്ടണ എന്റെ മണ്ഡോദരി? ഓനൊന്ന് സ്വസ്ഥായിട്ടാ കിടന്നോട്ടെ എന്നേ.
എന്റെ ഉണ്ണിമാഷേ, ഇത് ഈ വാക്സിൻ എടുക്കണതിന് മുമ്പ് ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുള്ളതല്ലേ 2-3 ദിവസം ചിലപ്പോൾ പരിക്കുന്നു.
ഹേ,
നല്ല പനി.
ആ അതിനുള്ള മരുന്നും തന്നിട്ടില്ലേ, പിന്നെന്താ പ്രശ്നം?
ആ അത് ശരി. അപ്പൊ പനിക്കാനപ്പ നിങ്ങൾ ഈ ജാതി പണിയൊക്കെ പോയി ചെയ്യണേ?
കോയൊക്കെ നിങ്ങളിത് എന്താ അറിഞ്ഞിട്ടാ പറഞ്ഞത്? ഈ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത് പിടിച്ചെങ്കിൽ 1-2 ദിവസം പനിക്കും.
ഏ, കണ്ണോക്കട്ടെ. അല്ലാഹു റബ്ബി,
എന്തേ?
കണ്ണതാ മഞ്ഞളിച്ചിട്ടിരിക്കും.
അതല്ലെങ്കിൽ ഉണ്ണിമാഷ കണ്ണ് എപ്പോഴും മഞ്ഞ കളറിനെ.
ഉണ്ണിയേ, അനക്കൊന്നുമില്ലാട്ടോ.
ആ
ആ
ഒന്നും അനക്കില്ലാന്ന് വെച്ച് മനസ്സിലങ്ങട് ഈമാനം ഉറപ്പിച്ചാണേ. അതൊക്കെ പറയാനുള്ളൂ.
എന്താ കോയക്കായി പറയണത്?
എല്ലാ കാര്യത്തിനും ഓടി നടക്കണ ഒരു ചക്കനാണല്ലാ, ഒരടങ്ങറുണ്ടാക്കരുത്. അല്ലാ സുഹൃതാ, ഇന്നലത്തെ ഒരു വാർത്ത കേട്ടച്ച്, വടകരയിലുള്ള ഒരു ഡോക്ടർ ഈ ചങ്ങായി ഇപ്പൊ ഈ പറഞ്ഞ എന്താ ഈ ഇതിന്റെ ഇത് എടുക്കാൻ പോയി.
ആ എന്താ? ആ വാക്സിൻ എടുത്തോ? വാക്സിൻ എടുക്കാൻ പോയി.
ഇത് എടുക്കാൻ പോയി.
ആ ആ
എടുക്കാൻ പോയി വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്ന് കയറിയില്ല, അതാ കിടക്കണത്. ഹാർട്ട് അറ്റാക്ക് എന്നാണ് ഇപ്പൊ ആൾക്കാരൊക്കെ പറയണത്. സംഗതി എന്താ, ഇത് പോയി എടുത്തതാ.
എന്റെ കോയക്കപ്പ അത് വാക്സിൻ എടുത്തിട്ടൊന്നല്ല, വാക്സിൻ എടുക്കാണ്ട് അറ്റാക്ക് വന്നാലും ചാവില്ലേ?
ആ
എന്തെല്ലാം കാര്യത്തിന് ഓടി നടക്കണ ആൾക്കാരാണ് റബ്ബേ. ഈ കുട്ട കാര്യം ആലോചിച്ചിട്ടാണ് ഇത്ര ചെറുപ്പത്തിൽ.
കോയക്കണ്ട് വന്നേ.
എന്താണ്
പിന്നെ അനക്കിവിടെ ചുറ്റിങ്ങനെ ഇടി ഇങ്ങനെ കൂടി കൂടി വരണ മാതിരി തോന്നുന്നുണ്ടോ?
അത് ഇപ്പുറത്തെ
അത്
അവിടെയൊന്നുമില്ല.
സൈഡിലല്ലേ?
ഇവിടെ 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 വരുന്നുണ്ടോ അങ്ങനെ? ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ,
അല്ലെങ്കിലും മാഷക്കൊരു ശേഖരം കിട്ടിയാൽ മതി. എന്തിനിപ്പത് കോയൊക്കെ അറിയിച്ച്?
ഞാൻ വിളിച്ചോണ്ട്
എന്റെ തള്ളവിരലിന്റെ മുകളില് തരിപ്പ് മാതിരി തോന്നുന്നുണ്ട് എനിക്ക്. തരിപ്പുണ്ടോ? ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ.
ഒന്ന് വിളിച്ചോണ്ട് പോ.
ബന്ധുക്കളൊക്കെ ഇവിടെ അടുത്ത് തന്നെ അല്ലേ നിങ്ങളെ എല്ലാരും അല്ലേ?
എന്റെ കോയക്ക് ഇങ്ങനെ ഒരു പ്രശ്നവും ഇല്ല ഇവിടെ.
അല്ല ചോദിക്കുക ഞാൻ, അനക്കൊന്നും ചേട്ടനെ ഒന്നുമില്ല, എനിക്കൊന്നും സംഭവിക്കില്ല.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഞാൻ പള്ളിക്കൊൽക്കാ പോണ്, അനക്ക് വേണ്ടിട്ട് തന്നെയാണ് ഞാൻ ദുആ ചെയ്യണത്.
ആ ആ ഒന്നുമില്ല.
അല്ലാ റബ്ബേ, ആ തൊള്ളല്ലാ. കണ്ടില്ലേ? കണ്ടേ, ഓൾക്ക് അത്ര ഇഷ്ടല്ലേ?
ഉണ്ണേട്ടാ എനിക്ക് ദേഷ്യം.
ഒക്കെ സൈത്യാനത്തിന്റെ ഒരു ഇതും കൂടി ഉണ്ടാവുവേ.
പിന്നെ കൊഞ്ചിക്കാൻ ഒരാളെ കിട്ടിയപ്പോഴേ.
അല്ലാ ബിസ്മില്ലാഹ്. قل أعوذ برب الفلق من شر ما خلق ومن شر حاسد إذا وقب ومن شر النفاثات في العقد ومن شر حاسد.
എന്താ കോയക്കായി കാണിക്കണേ?
എന്തേ
ഒന്നാമത് ഇപ്പൊ മാസ്ക് വെച്ചെടുക്കേണ്ട സമയ. ഇത് മാസ്ക് ഇല്ലാണ്ട് മുഖത്തേക്ക് തുപ്പിയാലോ?
തുപ്പ് എന്താ പറഞ്ഞേ? മന്ത്രിച്ചു ഊതിയതാണ് ഞാൻ.
ആ
നിങ്ങളെല്ലാരും കൂടി ഓനെ കൊല്ലാഞ്ഞാ മതി. ഒന്നുമില്ലാത്തോണ്ട് എനിക്ക് കേട്ടോ, ഞാൻ തൻ്റെ കൂടെ. ആ എന്തെങ്കിലും ഇടങ്ങറ് തോന്നി ചിന്നെ വിളിപ്പിക്കണട്ടോ. ഇവര് പറഞ്ഞൊന്നും കൂട്ടാക്കണ്ട.
കോയക്കാ വാ പോവാ.
ആ റൂഹ് പിടിക്കാൻ അസ്രായിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങണ സമയാണ്. പട്ടിയല്ലേ ഓരിരുന്നത്.
ഇത് ഉണ്ണിയേട്ടൻ കരയണതാണ്.
ആ ഉണ്ണിയ,
കോയക്ക വാ പോവാ.
ആ എന്നാ പോവാ.
എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഒന്നുമില്ല ഒന്നുമില്ല കേട്ടോ.
പോയിട്ട് വരാം മാഷേ.
കോട്ട വളർന്ന വേറെ എന്തുണ്ടെങ്കിലും ഇച്ച് വിളിക്കണം കേട്ടോ.
ആ അതൊക്കെ വിളിച്ചറിയിക്കും.
ആ ആ
കോയക്ക വാ.
അയൽവക്കത്തൊക്കെ ആൾക്കാരൊക്കെ ഇല്ലേ?
ആ ആ ആ
എന്നാ ശരി. അല്ലാഹുവേ കാത്തുരക്ഷിക്കണല്ലോ.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, ഇനി കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിച്ചു വെച്ചിട്ട് ഞാൻ
മൊത്തം വിറക്കല് കൂടി.
ആദ്യം ഈ പുതപ്പ് മാറ്റി, അപ്പൊ തന്നെ പകുതി അസുഖം മാറും നിങ്ങളുടെ. ഇപ്പൊ എന്താ സംഭവിക്കാൻ പോണെന്ന് എനിക്ക് അറിയണമല്ലോ.
പൊന്തുന്നില്ല, പൊന്തുന്നില്ല കൈ.
ഇന്നൊന്നും കഴിക്കണില്ലേ? ഇപ്പൊ പൊന്തിയാ? ഇപ്പൊ പൊന്തിയാ?
പൊന്തി.
ആ എന്നാ എണീക്ക്. എണീക്ക്. ഇപ്പൊ എണീപ്പിക്കണം, ഞാൻ കാണിച്ചു തരാം. എണീറ്റേ. വെറുതെ ആവശ്യമില്ലാത്ത നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിട്ട് ഭയങ്കര അഭിനയം. ഒന്നും കഴിക്കണില്ലേ ഇന്ന്? വേണ്ടേ?
ഒന്നും വേണ്ട.
അന്ന് പട്ടിണി ഇരുന്നോ. വേറെ എന്തെങ്കിലും വരുമ്പോ നമുക്ക് പോവാട്ടാ, ആശുപത്രി പോവാ. അപ്പൊ ഒരു കുത്തും കൂടി ദേ ഇവിടെ തന്നെ തരാൻ ഞാൻ പറയും.
Marimayam.